രാവിലെ തന്നെ വളരെ കോൺസെൻട്രേറ്റഡ് ആയിട്ട് നിന്ന് സ്റ്റൂ ഉണ്ടാക്കുന്ന തന്നെയാട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണേ. പ്രത്യേകിച്ച് ഒന്നും ഇല്ലെങ്കിൽ പോലും മുഖം ഇരിക്കുന്നതുകൊണ്ടോ ഭയങ്കര എന്താ പറയുക, ദേഷ്യം പിടിച്ച് നിൽക്കുന്ന പോലെയുണ്ട്. ഈ വീഡിയോ കാണുമ്പോഴാട്ടോ ഞാനത് ആലോചിക്കുന്നത്. മനസ്സിലൊന്നുമില്ലെങ്കിലും വെറുതെ ഇങ്ങനെ നിൽക്കും. അന്നാ ഒന്നും ചിരിക്കാൻ പാടില്ലേ, അതും ചെയ്യില്ല. എന്താ അല്ലേ, എല്ലാവരും ഇങ്ങനെയാണോ ആവോ അറിയില്ല. അപ്പോൾ എന്തായാലും ഞാനും അമ്മയും കൂടെ രാവിലെ തന്നെ പണി തുടങ്ങി കേട്ടോ. സ്റ്റൂ ഉണ്ടാക്കണം, അപ്പം ഉണ്ടാക്കണം. അപ്പോൾ അതായിരുന്നു ഇന്നത്തെ ടാർജറ്റ് ഞങ്ങളുടെ രാവിലെ തന്നെ. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ടാണ് എണീറ്റത്. അപ്പോൾ അമ്മയാണെങ്കിൽ പിന്നെ പ്രത്യേകിച്ച് വേറെ ഞങ്ങൾക്ക് ഞങ്ങളുടെ മൂന്ന് നാല് പേര് മാത്രമേ ഉള്ളൂ. ചെറുക്കനൊക്കെ ഇന്ന് തലയോലപ്പറമ്പിൽ പോയതുകൊണ്ട് ഒച്ചയും ബഹളമൊന്നുമില്ല. അപ്പോൾ അമ്മ രാവിലെ തന്നെ അമ്മയുടെ പരീക്ഷണം ആരംഭിച്ചു കേട്ടോ. അപ്പമാവ് കണ്ടാൽ പിന്നെ പ്രാന്താണല്ലോ. കുഞ്ഞനപ്പം ഉണ്ടാക്കാമെന്നും പറഞ്ഞ അമ്മ ദോശക്കല്ലെടുത്ത് വെച്ചിട്ട് കുഞ്ഞപ്പം ഉണ്ടാക്കി കേട്ടോ. കുട്ടി കുട്ടി ദോശ ഉണ്ടാക്കുന്ന പോലെ കുട്ടി കുട്ടി അപ്പം ഉണ്ടാക്കാൻ അമ്മ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന കേട്ടോ കാണുന്നത്. പക്ഷെ ചെറുതായിട്ട് പാളിപ്പോയി, അപ്പം രണ്ടും കൂടിച്ചേർന്നു. പക്ഷെ അങ്ങനെയൊന്നും അമ്മേനെ തോപ്പിക്കാൻ ആർക്കും ആവില്ല കേട്ടോ. അമ്മ അതെന്ത് ചെയ്തു, കുറച്ച് കഴിഞ്ഞപ്പോൾ അത് വെന്ത് കഴിഞ്ഞിട്ട് പുതിയ അപ്പം ഉണ്ടാക്കിയപ്പോൾ അമ്മ അത് പൂ പോലത്തെ അപ്പം ഉണ്ടാക്കിയെടുത്തു കേട്ടോ. നല്ല രസമില്ലേ കാണാനായിട്ട്. ഇങ്ങനെ ഓരോരോ കല എന്താ കരവിരുതുകളൊക്കെ, എന്താ കരവിരുതല്ല കലാ കഴിവുകളൊക്കെ ഇങ്ങനെ തെറ്റിപ്പോകുമ്പോഴാണല്ലോ പുതിയ പുതിയ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കണേ. അങ്ങനെ അമ്മ പുതിയ പുതിയ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി എടുത്തു കേട്ടോ. അപ്പോൾ അത് പരീക്ഷിക്കാനായിട്ട് എനിക്കാണ് അവസരം കിട്ടിയത്. അമ്മ അതെനിക്ക് തന്നു, ഞാൻ കഴിച്ചോളാൻ പറഞ്ഞിട്ട്. എന്നിട്ട് അമ്മ അമ്മയുടെ കുഞ്ഞു കുട്ടി അപ്പം ഉണ്ടാക്കിയത് അമ്മ കഴിച്ചു കേട്ടോ. അപ്പോൾ ആ സമയത്ത് തന്നെ പിന്നെ ഇനി ഉച്ചക്ക് ഫുഡ് ഉണ്ടാക്കണമല്ലോ, അതിനെപ്പറ്റിയുള്ള ഡിസ്കഷനാണ് രാവിലെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ. എന്തുണ്ടാക്കും എന്തുണ്ടാക്കും. അങ്ങനെ ഞങ്ങളൊരു തീരുമാനത്തിലെത്തി ഫുഡ്.